അപ്പുറത്തെ വീട്ടില് പുതിയ താമസക്കാർ വന്നല്ലേ? ഒരു അടിപൊളി പെൺകൊച്ചുണ്ടല്ലോ. എന്റെ അമ്മോ, എന്താ മുടി! ഓഹ്, നല്ല വെളുത്ത കൊച്ചി. ഇനി മുതലേ രാവിലെ വർക്കൗട്ട് ചെയ്യണത് ടെറസിന്റെ മുകളിലാക്കാ.
ഡാ, നീ എന്ത് നീ നോക്കണേ?
ആ അമ്മ, അപ്പുറത്തെ വീട്ടിൽ പുതിയ താമസക്കാർ വന്നല്ലേ?
ആ, താമസക്കാര് വന്ന്.
ആ, ഒരു പെൺകൊച്ചുണ്ടല്ലോ, നല്ല ഭംഗിയുള്ളത്.
ആ, ഒന്നല്ല മൂന്ന് പേരുണ്ട്.
മൂന്നല്ലോ.
ആ, ഡാ ഡാ ഡാ,
ഞാൻ പക്ഷെ ഒരെണ്ണത്തിനെ കണ്ടുള്ളമ്മേ, ബാക്കി രണ്ടെണ്ണം
പറഞ്ഞില്ല, അപ്പോഴേക്കും കുളിഞ്ഞു നോക്കണ.
അതല്ല, നോക്കിയതാണ്, നമ്മുടെ അയൽവക്കക്കാരല്ലേ, കണ്ട് പരിചയപ്പെട്ടൊക്കെ ഇരിക്കണല്ലോ, അതുകൊണ്ട് നോക്കിയതാണ്.
അതെ, നിനക്ക് എന്താ അറിയേണ്ടത്?
രണ്ടെണ്ണം അല്ല, ബാക്കി രണ്ടെണ്ണം ഞാൻ കണ്ടില്ല, ഒരാളെ ഞാൻ കണ്ടുള്ളൂ.
ആ, ഒരാള് മൂത്തതെന്തോ ഡിഗ്രിക്ക് എന്തോ പഠിക്കണ്, ഇളയത് രണ്ടാമത്തത് പ്ലസ് 2-നാ എങ്ങാണ്ടും, മൂന്നാമത്തത് ഏഴാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിൽ എങ്ങാണ്ടോന്ന് തോന്നുന്നു.
ആ ആ ആ ആഹാ
പിന്നെ അമ്മക്കാണെങ്കിൽ ജോലിയൊന്നുമില്ല.
ആ
അച്ഛനെ ഞാൻ കണ്ടില്ല, അച്ഛനെന്തോ ജോലി എങ്ങാണ്ടോന്ന് തോന്നുന്നു, ഞാൻ കണ്ടൊന്നുമില്ല.
ആ ആ ആ ഇല്ല അമ്മ, ചുമ്മാ നോക്കിയതാണ്.
ഏ ഏ എന്ത്? അതേ മോനെ, അങ്ങോട്ടൊന്നും നോക്കി വളച്ചൊന്നും എടുക്കല്ലേ. മൂന്ന് പെൺപിള്ളേരാണ്, ഏതെങ്കിലും ഒരെണ്ണം വീണ് കഴിഞ്ഞാലേ നിന്റെ തലയിലായിരിക്കുള്ളൂ, മനസ്സിലാവണ്ട. ഇനി അവരെങ്ങാനും ഇങ്ങോട്ട് കയ്യും കാലും കാണിച്ച് വന്നു കഴിഞ്ഞാലേ മോൻ നോക്കാൻ നിൽക്കൊന്നും വേണ്ട.
ഞാൻ നോക്കാനൊന്നും പോണൊന്നുമില്ലെങ്കിലും പിന്നെ
ആ, പിന്നെ ഒരു കാര്യം കൂടി, ഇവിടെ കിടന്ന് അഭ്യാസം ഒന്നും വേണ്ട, താഴെ പോയാ മതി.
ആ ആ ആ കുടിക്കാൻ അമ്മ നടന്നു.
മോനിറങ്ങി ചായ കൊണ്ട് വെച്ചിട്ടുണ്ടമ്മ. വാ, നീ ആദ്യം എടുക്ക്, എനിക്ക് നിന്നെ വിശ്വാസമില്ല. പോടാ പോടാ പോടാ, ഇറക്ക വന്നേക്കണം.
ആ ആ ആ
അതുപോലെ ഷീറ്റ് മടിച്ചിടണോ?
ശ്ശെ.
എടാ മോനെ, അമ്മ പറഞ്ഞത് മോന് വിഷമോയാ?
ആ അമ്മ, എനിക്ക് വിഷമമായിരുന്നില്ല.
വേറൊന്നുണ്ടല്ല മോനെ, അതുങ്ങളൊക്കെ വാടകയ്ക്ക് വന്ന് കിടക്കണേന്ന്.
ആ
അപ്പൊ തന്നെ അറിയില്ലേ ഒരു ഗതിയും പരഗതിയും ഉണ്ടാവൂലെന്ന്.
ആ
അതിനൊക്കെ എങ്ങാനും കെട്ടിക്കഴിഞ്ഞാ നിന്റെ തലയിലായിരിക്കുള്ളൂ. അമ്മക്ക് കുറച്ച് സ്വപ്നങ്ങളൊക്കെ ഉണ്ടടാ നിന്റെ കല്യാണത്തിനൊക്കെ പറ്റി, അതുകൊണ്ടാണ് മോനെ അമ്മ പറഞ്ഞത്.
എനിക്ക് ആ ഇല്ല അമ്മ, എനിക്ക് മനസ്സിലായി.
എനിക്ക് ബാ, ചായ കുടിക്ക്.
ആ
അല്ല ബിന്ദു, നീ കല്യാണം കഴിഞ്ഞപ്പോ പോന്ന്? ഞാൻ സദ്യ ഉണ്ടിട്ട് ഇങ്ങോട്ട് പോന്നടി.
ഞാനേ ആ വിലാസിനെയൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ല, അവരുടെയൊക്കെ ഒപ്പം വർത്താനം പറഞ്ഞ് അവിടെ നിന്ന് അങ്ങനെ സമയം പോയി.
ആ,
കല്യാണം അടിപൊളിയായിരുന്നല്ലേ?
നല്ല അടിപൊളി കല്യാണമായിരുന്നു. സദ്യയാണെങ്കിലാ സൂപ്പർ. എന്തോരം പേര്, എന്തോരം പേരാണ് വിളിച്ചേക്കണവര്.
മുമ്പോട്ട് പായസവും ഈ നാട്ടിലെല്ലാരും വിളിച്ച്, നാടടക്കം വിളിച്ച്.
ആ ആ കൊള്ളാം.
വിളിക്കാതിരിക്കോ, ഒറ്റ മോനല്ലേ.
ആ
മോളുടെ കല്യാണം അവർക്ക് നല്ല രീതിയിൽ നടത്താൻ പറ്റില്ലല്ലോ.
ആ അതെ.
മോളൊരു ചെറുക്കനെ സ്നേഹിച്ച് ഒളിച്ചോടി പോയതല്ലേ, അതുകൊണ്ട് അന്ന് നല്ല രീതിയിൽ നടത്തിയില്ലല്ലോ, ചെറുതായിട്ടല്ലേ നടത്തിയുള്ളൂ. മോന്റെ കല്യാണം ഒരു ഗംഭീരമൊക്കെ, നാടടക്കം വിളിച്ച്
അതെ അതെ, അവിടെ എല്ലാരും പറയണ്ടായിരുന്നു നല്ല സദ്യയായിരുന്നൊക്കെ.
മൂന്നൂട്ടം പായസം.
ആ അല്ല ബിന്ദു, ആ കൊച്ചിനെ സ്ത്രീധനമായിട്ടൊന്നും കൊടുത്തില്ലെന്ന് തോന്നണല്ലേ? രണ്ട് മാലയുണ്ട്, പിന്നെ ആ താലിമാല, കയ്യിലൊക്കെ എന്തോ മറ്റേ ഡ്രസ്സിനനുസരിച്ചുള്ള വള എങ്ങോട്ടോ അങ്ങനത്തെ എങ്ങോട്ട് ഇട്ടേക്കണം. നീ ശ്രദ്ധിച്ചായിരുന്നാ?
ഈ ഭദ്ര അപ്പൊ നീ അറിഞ്ഞില്ലേ, അവര് ഒരു രൂപ പോലും സ്ത്രീധനം മേടിക്കാതെയാണ് ആ കല്യാണം നടത്തിയത്.
എന്താണ്? അതെ, ആ ഞാൻ അറിഞ്ഞില്ലട്ടാ.
ആ
ഓ, ഇപ്പൊ ആ ചെറുക്കനൊക്കെ അവനെ കൊള്ളാം. ഇപ്പത്തെ പിള്ളേരൊക്കെ എങ്ങനെയാണ്, സ്ത്രീധനം വേണമെന്നും പറഞ്ഞ് ഇടിയും ബഹളവും കേസും അതൊക്കെയാണ്. ഓ, അവനെ എന്റെ മനസ്സേ.
നല്ല നട്ടെല്ലുള്ളവനാണ്.
അതെ അതെ, ലക്ഷ്മിയും ആള് കുഴപ്പമില്ലടി, നല്ല തറവാട്ടിയാണ്. അല്ലെങ്കിൽ അവളിങ്ങനെ ഇതാക്കൂലല്ലോ. അത് അവളാദ്യം സ്ത്രീധനം വേണോന്ന് പറഞ്ഞ് ഇതാക്കും. അവള് നല്ല കുടുംബത്തിൽ പറഞ്ഞ ആളാണ്.
അവരുടെ ആ ഒരു തറവാടിന്റെ ആ മഹത്വം ഒരു കാത്തു സൂക്ഷിച്ചു.
അതെ അതെ. ഉം.
ആ അല്ല, നിന്റെ മോന് കല്യാണ പ്രായമില്ലേ?
ഏ ആടി 29 വയസ്സായി. എന്തായാലും നോക്കണ്ട്, നോക്കി തുടങ്ങണം. നീ നല്ല നല്ല കേസ് ഉണ്ടെങ്കിൽ കൊണ്ടാടി.
അതെ, അത് ഞാൻ നോക്കാം.
ആ ആ പിന്നെ
ഞങ്ങൾക്കൊരെല ചോറിനല്ല, അത് ഗംഭീരോട്ട് നടത്തണോട്ടാ.
ആ പിന്നെ നടത്തൂലേ, ഒരു മോനല്ലേ ഉള്ളൂ.
ആ അതന്നെ, അത് ശരിയാണ്.
ഞാൻ ഉം.
ഒറ്റ മോനോട് അപ്പൊ നല്ല ആഘോഷം ഇട്ട് നാടടക്കം വിളിച്ച് കല്യാണം നടത്തണോട്ടാ.
അതെ അതെ. പിന്നെ നീ അന്വേഷിക്കണോട്ടാടി, നല്ല കേസൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരും.
നല്ല കേസൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
ഉം ഉം.
ഞാൻ പോട്ടെ, ആ കുടുംബശ്രീയുടെ പൈസ കൊണ്ട് കൊടുക്കണം.
ആ ആ ആ അന്ന് ചെല്ല്.
ആ ശരി എന്നാ.
ആ ശരി.
ഭദ്ര ചേച്ചി.
ആ ഞാനിവിടെ ഉണ്ടെടി, പുറകിലോട്ട് വാ.
ആ ആ എന്റെ പണിയൊക്കെ കഴിഞ്ഞാ?
ആ വാ, പണി കഴിഞ്ഞടി. അപ്പൊ കാറ്റ് കൊള്ളാന്ന് വെച്ചിങ്ങനെ ഇരിക്കുന്നു. എന്തേ?
ലേഡി, ഈ പെൺകൊച്ചു നോക്കിയേ,
ഏ ഉം കൊള്ളാലടി.
എന്റെ മാമന്റെ മോളാണ്.
ആ ആ ആ
ആ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ PSCക്ക് പഠിച്ചോണ്ടിരിക്കണ്.
ഉം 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 ഉം.
MA ഒക്കെ കഴിഞ്ഞതാണ്.
അതേല്ലേ?
നല്ല പഠിത്തമുണ്ട്.
ആഹാ.
എങ്ങനെയുണ്ട് പെൺകൊച്ച്? ഇഷ്ടോയാ?
ഉം കൊള്ളാടി, നല്ല ഭംഗിയുണ്ട് കാണാൻ.
കാണാനും നല്ല ഭംഗിയാണ്, നല്ല വെളുത്തതുമാണ്.
ആ ഉം.
നീ പറഞ്ഞ പോലെ കുറെ മുടിയും എല്ലാം ഉണ്ട്.
അതെ.
നല്ല ഭംഗിയുള്ള കൊച്ചാണ്.
ആ
ഞാൻ എന്റെ മാമന്റെ മോളായതുകൊണ്ട് പറയണല്ലേട്ടാ, കാണാൻ നല്ല ഭംഗിയാണ്.
ആ ആ
അത് ഞാനിതിപ്പൊ കൊണ്ടുവന്ന എന്താന്നാ, നിന്റെ മോന് വേണ്ടി ആലോചിക്കാലോ, അതിനാണ് കൊണ്ടുവന്നത്.
ആ. ഉം
പിന്നെ സ്ത്രീധനൊന്നും കിട്ടൂലട്ടാ, വലിയ സാമ്പത്തികമൊന്നും ഇല്ലാത്ത വീടാണ് അവര്. ഇതിന് താഴെ ഒരു പെൺകൊച്ചും കൂടി ഉണ്ട്. പിന്നെ ഒന്നാമത് മാമ മരിച്ചതിന് ശേഷം അവരിത്തിരി ബുദ്ധിമുട്ടിലാണ്. ഈ പെൺകൊച്ചും അമ്മ പിന്നെ വീട്ടു ജോലിയൊക്കെ ചെയ്യണോണ്ടാണ് ആ കുടുംബങ്ങൾ കഴിഞ്ഞു പോണത്.
ഉം ഉം.
വലുതായിട്ടൊന്നും കിട്ടൂല, പക്ഷെ പെൺകൊച്ച് നല്ല കൊച്ചുമാണ്, നല്ല പഠിപ്പുണ്ട്. ഇപ്പൊ PSCക്ക് പഠിച്ചോണ്ടിരിക്കണാണ്. പഠിക്കണ സമയത്തൊക്കെ റാങ്ക് മേടിച്ച കൊച്ചാണ്. PSC എഴുതി കഴിഞ്ഞാൽ എന്തായാലും കൊച്ചിന് ജോലിയും കിട്ടും. ദേ നല്ലൊരു കൊച്ചാരികളും മരുമോളായിരികളും നിനക്കത്.
ബിന്ദു, കൊച്ചു കൊള്ളാം, കൊഴപ്പൊന്നുമില്ല.
പക്ഷെ നമുക്ക് എന്തെങ്കിലും കിട്ടണ്ടേ? ഇപ്പൊ നമ്മുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് അവന് നല്ലൊരു ജോലിയുണ്ട്. ഇതിപ്പോ ദാരിദ്ര്യ കല്യാണമായി പോകൂലേ?
അല്ലേ ചേച്ചി, ഇന്നത്തെ കാലത്ത് ആരെങ്കിലും സ്ത്രീധനമൊക്കെ നോക്കോ? നല്ലൊരു പെൺകൊച്ചിനല്ലേ എല്ലാരും നോക്കണത്. ഇപ്പൊ ലക്ഷ്മി ചേച്ചിയുടെ മോൻ തന്നെ കണ്ട, സ്ത്രീധനമൊന്നും മേടിക്കാതെ നല്ലൊരു പെൺകൊച്ചിനെ എല്ലാവരും നോക്കി കല്യാണം കഴിച്ചത്. അതൊക്കെയാണ് തറവാട്ടുകാര്. നിങ്ങൾ നല്ല തറവാടല്ലേ ചേച്ചി അന്ന് പറയുകയും ചെയ്തല്ല തറവാട്ടുകാരൊന്നും സ്ത്രീധനമൊന്നും മേടിക്കൂലെന്ന്.
ഞങ്ങളല്ലെങ്കിലും തറവാട്ടുകാരാണ്. അത് ലക്ഷ്മിയല്ലേ, ഇത് ഭദ്രയാണ്. പിന്നെ ഞാൻ ഈ സ്ത്രീധനം മേടിക്കണ എന്തിനാണ്? എനിക്ക് ഇടാനായിട്ടാണോ? എനിക്കിതൊന്നും വേണ്ട, ഇതൊക്കെ അവർക്ക് തന്നെയാണ്. എന്റെ മോന് കുറഞ്ഞത് ഒരു 50 പവനെങ്കിലും കിട്ടണം. നീ അങ്ങനത്തെ കേസൊക്കെ കൊണ്ട് ഇതൊന്നും പറ്റില്ല.
വേണ്ടെങ്കി വേണ്ട, നല്ലൊരു കൊച്ചായതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതാണ്.
ആ ഒന്നുമില്ലാണ്ട് പിന്നെ എന്തുന്നാണ് അവർക്കൊക്കെ വേണ്ടിയല്ലേ പറയണത്. നല്ല നോക്കടി, കിട്ടും. നീ അന്വേഷിച്ച് നോക്ക്.
ആ, ഞാൻ അന്വേഷിക്കാം.
ആ
എന്നാ ഞാൻ പോട്ടെ, ഞാൻ കൈയോട് വിളിച്ച് പറയട്ടെ അവരോട്.
ആ ചെല്ല്. ആ ചെല്ല്. പിന്നെ അവള് കല്യാണ കേസ് കൊണ്ടുവന്നേക്കണ്. പെൺകൊച്ച് കാണാൻ ഭംഗി ഉണ്ടായിട്ട് എന്ത് കാര്യം? എന്തെങ്കിലും കിട്ടണ്ടേ? ഇതിപ്പോ പുളിങ്കൊമ്പാന്ന് പറഞ്ഞിട്ട് തന്നെ അവള് അവളുടെ ഒക്കെ ബന്ധത്തിൽ നിന്ന് കൊണ്ടുവന്നത്. ധർമ്മ കല്യാണമായി പോകൂലേ? നന്നായി പറഞ്ഞു വിട്ടത്, അല്ലെങ്കിൽ തലയിലാ ഞാന്.
ഓ, വലിയ തറവാടുകാരെന്നാണ് വിചാരം. വല്ലാണ്ടുള്ളൊരു സ്ത്രീധനമൊക്കെ മേടിക്കാതെ കെട്ടിക്കഴിഞ്ഞാ അവൻ നട്ടല്ലുള്ളവൻ തറവാട് മഹിമയൊക്കെ പറയും. സ്വന്തം മോന്റെ കല്യാണം വന്നപ്പോഴത്തേക്കും സ്ത്രീധനം വേണം, എല്ലാം വേണം. ഇങ്ങനത്തെ കുടുംബത്തിലേക്ക് ആ കൊച്ചിനെ വിടാതിരിക്കണേണ് എന്തുകൊണ്ടും നല്ലത്. ഇല്ലെങ്കിലല്ലേ അമ്മായിയുടെ വായിലിരിക്കണ ഞാൻ കേൾക്കണ്ടോന്നാണ്.
അല്ല, നീ വന്നവളോട് കേറിയിരുന്നാ? ഡ്രസ്സൊന്നും മാറണില്ലേ?
എന്റെ അമ്മേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താടാ?
ഇന്നിപ്പോ പെണ്ണ് കാണാൻ പോയ പെണ്ണിന് എന്തായിരുന്നു കുഴപ്പം? ഇത്ര നാളും സ്ത്രീധനമില്ല സ്ത്രീധനമില്ല എന്ന് പറഞ്ഞാണ് നിന്നത്. ഇത് സ്ത്രീധനവും കിട്ടുമെന്ന് എല്ലാം കിട്ടുമെന്ന്. പിന്നെ എന്തിനാണ് അമ്മ ബ്രോക്കറോട് ഇഷ്ടപ്പെട്ടില്ല ഇത് നടക്കൂല എന്ന് പറഞ്ഞ്?
എടാ വേറെ ഒന്നുമല്ല, ആ ബ്രോക്കർ ഫോട്ടോ കാണിച്ചപ്പോ അതിൽ കാണാനൊക്കെ ഭംഗിയുണ്ടായിരുന്നു. നേരിട്ട് കണ്ടിട്ട് നല്ല നിറം ഉണ്ടായിനി.
എന്നെക്കാളും എളുപ്പമുണ്ടാ കൊച്ചിന്.
ആ പിന്നെ എന്നെക്കാളും വെളുപ്പ്. പിന്നെ മുടി ഉണ്ടായിനി. മുടിയില്ല, ഒന്നുമില്ല. എനിക്ക് ഇത്ര ആഗ്രഹങ്ങളുണ്ട്, എന്റെ മരുമോൾ നല്ല മുട്ടോളം മുടി വേണോന്ന്. ഇതെന്തിനു കൊള്ളാം? പൂച്ചാലും ഇച്ചിരി ഇങ്ങോട്ട് കിടപ്പുണ്ട്.
പിന്നെ ആവശ്യത്തിന് കൂടിയൊക്കെ ഉണ്ട്.
ആ ആവശ്യത്തിന് മുടി എനിക്കിഷ്ടമായില്ല.
എന്റെ അമ്മക്കൊരു കാര്യം അറിയോ? ഞാൻ 29-ാമത്തെ വയസ്സിൽ പെണ്ണ് കാണാൻ തുടങ്ങിയാണ്. എനിക്ക് വയസ്സ് 32ആയി. 34 പെൺപിള്ളേരെ പോയി കണ്ട് എന്റെ വല്ല നടന്നാ
എടാ സമയമാകുമ്പോ എല്ലാം നടക്കും. അല്ലാണ്ട് ഈ കാണാൻ ഭംഗിയില്ലാത്തതിനൊക്കെയാണ് കയറ്റി കൊണ്ടുവന്നത്.
സമയം നടക്കും. പിന്നെ
നാലാളുടെ മുന്നിൽ ഇറങ്ങുമ്പോ പറയൂലേ, അപ്പൊ ഭദ്ര ചേച്ചിയുടെ ആ മരുമോളെ കണ്ട എന്തിനുള്ള പറയും.
എനിക്കിഷ്ടപ്പെട്ടതാണ് ആ പെൺകൊച്ചിനെ.
ഇഷ്ടപ്പെട്ട് നീ ആ അവളുടെ അമ്മേനെ ശ്രദ്ധിച്ചാ?
എന്താണ്
അത് നല്ല വണ്ണമാണ്. കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോ ആ പെണ്ണുമ്പോളൊക്കെ വണ്ണം വരും. പിന്നെ അവ
പിന്നെ അപ്പൊ പെണ്ണിന്റെ അച്ഛനെ കാണൂലല്ലോ.
അച്ഛനുള്ള അമ്മമാരുടെ തന്നെ ആയിരിക്കുള്ളൂ മക്കൾക്ക് മന്നത്.
ആണോ?
ആ, എനിക്കിഷ്ടമായില്ല.
അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് വേണ്ടാന്ന്. വേറെ നല്ല കാര്യം പറഞ്ഞു, ഞാൻ ബ്രോക്കറോട് പറഞ്ഞിട്ടുണ്ട് നല്ലത് കൊണ്ടുവരാനായിട്ട്. മോൻ വിഷമിക്കൊന്നും വേണ്ട, നല്ല പെൺകുട്ടീനെ വരും.
വയസ്സ് 32 കഴിഞ്ഞമ്മേ, അതാണ് എനിക്ക്.
ഇതിപ്പോ കുഴപ്പമൊന്നുമില്ല, നല്ല വരുമെന്നേ. ഇപ്പൊ എത്ര പേര് 10-40 വയസ്സായാലും കെട്ടിയിട്ട് നല്ല അടിപൊളി പെണ്ണുങ്ങളെ കെട്ടിക്കൊണ്ട് പോണില്ലേ? നീ നിനക്ക് എത്ര എത്ര ധൃതി എന്തുന്നാ, നല്ലത് വരട്ടെ. പിന്നെ കാണാൻ ഭംഗിയില്ലാത്ത പെൺപിള്ളേരെയൊക്കെ അല്ലേ ഇങ്ങോട്ട് കെട്ടിച്ചുകൊണ്ട് വരാൻ പോണത്. എനിക്ക് നല്ല ഭംഗി വേണം, സ്ത്രീധനവും കിട്ടണം, അതെന്റെ ആഗ്രഹമാണ്. ഓ ചെടി നനച്ചില്ല, മഴക്കാരുണ്ട്, മഴ പെയ്യോ? അങ്ങനെ ചെടി നനക്കണ്ടായിരുന്നു.
ഭദ്രേച്ചി എന്താ ഇന്ന് പെണ്ണ് കാണാൻ പോയിട്ട്?
ആ
ഇന്ന് എത്രാമത്തെ പെണ്ണ് കാണാനാ പോയത്? 34 35?
എടി ബിന്ദുവേ, ഒന്നും കൂടെ ശരിയാവണില്ലടി. സ്ത്രീധനൊക്കെ തരാന്ന് പറഞ്ഞു, പക്ഷേ പെണ്ണങ്ങോട്ട് സെറ്റ് ആവണില്ല, അവന് ഒരു ഭംഗി വന്നില്ലാന്നേ. അതുകൊണ്ട് തന്നെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്.
ആ ചേച്ചിക്ക് ഒരുപാട് കണ്ടീഷനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് എങ്ങനെ ശരിയായി വരാനാണ്?
അതെ, നിന്റെ അമ്മാവിന്റെ മോളുടെ അത് പറഞ്ഞ നിനക്ക് വല്ല വിഷമം ഉണ്ടാടി എന്നോട്?
ഏയ് എനിക്കതിലൊരു വിഷമമില്ല, സന്തോഷമുള്ളൂ.
ആ
ഒരു കുടുംബത്തിലേക്ക് വിടാതിരിക്കണല്ലോ എന്നുള്ളത്.
വേറൊന്നല്ല, അതെ നമുക്ക് അങ്ങനെ ഒരു നല്ല ലോക്കൽ ടീമൊന്നും പറ്റൂലടി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആ ശരിയാണ്. ആ
പിന്നെ നിനക്കറിയോ, നമ്മുടെ ഇവിടെ ആ വാടകയ്ക്ക് താമസിച്ചില്ലേ ആ 3 പെൺപിള്ളേരുള്ളത്, അതിന്റെ മൂത്ത കൊച്ചിന് ഇവിടെ ആലോചനക്ക് വന്നാന്നേ.
ആ ആ ആ ആ
ഞാൻ സമ്മതിച്ചൊന്നുമില്ല, അവര് വാടകയ്ക്ക് താമസിക്കണല്ലേ, അവര് പോയി.
ചേച്ചി അപ്പൊ അത് സമ്മതിച്ചില്ലേ?
എന്തിനി വാടകയ്ക്ക് താമസിക്കണവരല്ലേ, പിന്നെ അവരും കൊണ്ടാണ് 3 പെൺപിള്ളേരാണ് എന്റെ കൊച്ചിന്റെ തലയെല്ലാം ആ കുടുംബം മൊത്തം ഇതുകാരിരിക്കണ്.
എന്റെ പൊന്ന് ചേച്ചി, അവര് പുതിയ വീട് വെക്കണോണ്ട് വന്ന് വാടകയ്ക്ക് താമസിച്ചതാണ്. ചേച്ചി ആ ടൗണിലില്ലേ ഒരു 2 നില വീടില്ലേ ഇന്നാള് പാർപ്പ് കഴിഞ്ഞില്ലേ?
ആ ആ ടൗണിൽ അവിടെ. ആ ഇവരുടെ അയ്യോ
ആ അത് ഇവരുടെ വീടാണ്. ആ അച്ഛനെ ബിസിനസ്സാണ്.
അതെ
ആ ഇപ്പൊ ആ കൊച്ചിന്റെ കല്യാണം ഉറപ്പിച്ച് 101 പവനാണ് കൊടുക്കണത്.
അതെല്ലേ, അയ്യോ അത് അറിഞ്ഞില്ല,
നല്ല പുളിങ്കൊമ്പായിരുന്നല്ലേ, തട്ടിക്കളഞ്ഞല്ലേ.
അറിഞ്ഞില്ലടാ. ഈശോ.
ഷോ
പിന്നെ നിന്റെ അമ്മാവന്റെ മോളാ അത്?
ആ കൊച്ചിപ്പൊ പഠിച്ചോണ്ടിരിക്കയാണ്.
അതെ, ആ അതിന്റെ കല്യാണോ?
ആ ഇല്ല, കല്യാണം ഒന്നും ആയിട്ടില്ല.
ആ ആ ആ
ആ പഠിത്തം കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞിരിക്കണ കൊച്ച്.
അതെല്ലേ. ആ ആ ആ ആ
ആ ജോലി കിട്ടിട്ടേ. അത് പിന്നെ നീ പോണില്ലേ അടുത്ത ഞായറാഴ്ച?
ആ ബ്രോക്കർ കൊണ്ടുവരുന്നുണ്ടെടി, നല്ല കേസൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
ആ
ആ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലടി, അതാണ്. എനിക്കാകുമ്പോ എന്റെ ഒരു ഇതില് നല്ല കാണാനും ഭംഗിയും വേണം, സ്ത്രീധനായിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടണം, എന്നാലും മാത്രമേ ഞാൻ നടത്തുള്ളൂ.
ആ വരും. ആ പിന്നെ പിന്നെ ആ വരും ചേച്ചി, കാത്തിക്കട്ടാ.
ആ പിന്നെ നല്ല ജോലിയുള്ളതല്ലേ. ആ ആ ആ വരുവടി.
എന്നാ ഞാൻ പോട്ടെ.
ആ അവളെന്നെ ആക്കിയതാന്ന് തോന്നുന്നു. എന്നാലും വേണ്ടില്ല, അവളുടെ അമ്മാവിന്റെ കൊച്ചിന്റെ കല്യാണം ഇതുവരെ ആയിട്ടില്ല, അങ്ങനെ തന്നെ വേണം.
ഓ ചെക്കന്റെ 34-ാമത്തെ പെണ്ണ് കാണല്. ഓ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചെക്കൻ മിക്കവാറും സെഞ്ചുറി അടിക്കും. ഇന്നത്തെ എന്തായാലും ഭദ്രേച്ചിയുടെ ഉറക്കം പോയിട്ടുണ്ട്. ആ കല്യാണ കേസ് ആലോചിച്ച് അങ്ങനെ തന്നെ വേണം.
എന്താണ് ചേച്ചി കാണണമെന്ന് പറഞ്ഞത്?
വേറൊന്നുമല്ല മോളെ, ഈ ഇടയായിട്ടേ എനിക്ക് അങ്ങോട്ട് ഒട്ടും ഉറക്കൂലെന്ന്.
ഉറക്കൂല്ലേ? ഇത് വല്ല അസുഖം വല്ലായിരിക്കുള്ളൂ. ഡോക്ടറെ കാണാറുന്നില്ലേ?
അസുഖമൊന്നല്ലെന്നേ, ഒരു കുറ്റബോധം.
കുറ്റബോധോ?
ആ, നീ അന്നൊരു കേസായിട്ട് കൊണ്ടുവന്നില്ലേ നിന്റെ ബന്ധത്തിലുള്ളതേ,
ഏത് കേസ്? ഏത്?
നിന്റെ അമ്മാവിന്റെ മോളുടെ അന്ന് കേസിന് കൊണ്ടുവരുന്നില്ലേ?
ആ, അത് കൊറേ വർഷമില്ലേ?
ആ, കൊറേ വർഷമായി. എന്നാലേ ആ കൊച്ചിന്റെ ഫോട്ടോ ഈ ഇടയായിട്ട് എന്റെ മനസ്സിൽ നിന്ന് കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഉറക്കത്തിൽ പോലും ആ കൊച്ചിന്റെ മുഖമാണ്. നീ എന്നാ കേസ് പറഞ്ഞായിരുന്നല്ല, പക്ഷെ ഞാനന്ന് വേണ്ടാന്ന് പറഞ്ഞു. അതിപ്പോ തെറ്റായിന്നാണ് എനിക്ക് തോന്നുന്നത്. സ്ത്രീധനമായിട്ട് ഇപ്പൊ അവർക്കൊന്നും തരാനില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ ആവശ്യത്തിന് സ്വത്തൊക്കെ ഇല്ലേ, നമുക്ക് അങ്ങോട്ട് ഇത്തിരി സ്വർണ്ണിട്ട് കൊടുത്താ പോരെ. പിന്നെ അച്ഛനില്ലാത്ത കൊച്ചല്ലേ, നമ്മളിപ്പോ ഒന്ന് ചെയ്ത ഒരു പുണ്യപ്രവൃത്തിയല്ലേ, അതാണ് ഞാൻ ഓർക്കണത്. നീ ഒരു കാര്യം ചെയ്, അവരോടൊന്ന് സംസാരിക്കേ. ആ കൊച്ചിനൊരു നല്ലൊരു ജീവിതം കിട്ടണത് നല്ലതല്ലേ. എനിക്കിതൊരു പുണ്യപ്രവൃത്തിയായിട്ട് തോന്നുന്നുള്ളൂ. ഇപ്പൊ സമാധാനമായിട്ടൊന്ന് ഉറങ്ങാല, എത്ര നാളെ ഒന്ന് ഉറങ്ങിയിട്ട്.
എന്റെ ചേച്ചി, ചേച്ചി ഇത് പറയാനാണ് വിളിച്ചത്. ചേച്ചി ഇത്ര വലിയ പുണ്യപ്രവൃത്തി ഒന്നും ചെയ്യണ്ട. ഇതേ അന്ന് നടന്നിരുന്നെങ്കിൽ ആ കല്യാണം നടന്നു പോയാനെ. അന്ന് എന്തൊക്കെ ഡിമാൻഡായിരുന്നു, 50 പവനെങ്കിലും കുറഞ്ഞു കിട്ടണം. ഓ എന്തൊക്കെയാണ് പറഞ്ഞത്. ഇപ്പൊ ഒന്നും കിട്ടിയില്ലല്ലേ. പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ മോനിപ്പോ എത്ര വയസ്സായി? 39 40? പെണ്ണ് കിട്ടാതായപ്പോഴത്തേക്കും ഒരടവും കൊണ്ട് ഇങ്ങനെ ഇറങ്ങിയേക്കണാണ്. ചേച്ചിയുടെ ഈ അടവൊക്കെ ആര് വിശ്വസിക്കാനാണ്? ഇത്ര വർഷങ്ങൾക്ക് ശേഷമേ ആ പെൺകൊച്ചിന്റെ സ്വപ്നം കണ്ട് ഒന്ന് പോയ ചേച്ചി. ചേച്ചി വേറൊരു കാര്യം കൂടി അറിഞ്ഞോ? ആ കൊച്ചിന്റെ കല്യാണം കഴിഞ്ഞ് ഇപ്പൊ ദേ രണ്ടാമത് ഗർഭിണിയാണ് ആ കൊച്ചി. അതുമല്ല നല്ല ഗവൺമെന്റ് ജോലിയും കിട്ടി. അന്ന് ഞാൻ പറഞ്ഞതല്ലേ, അന്ന് ആ കൊച്ചു പഠിക്കായിരുന്നു, ഇപ്പൊ നല്ല ജോലിയും കിട്ടി.
അല്ല പിന്നെ ചേച്ചി, ചേച്ചി ഇത് ഏത് കൊച്ചിന്റെ കേസാണ് ഈ പറയണത്?
അപ്പൊ മോനോട് അമ്മ ഒന്നും പറഞ്ഞില്ലേ? മോനെ, ചേച്ചി ഒരു നല്ലൊരു കല്യാണം ആലോചന വന്നിട്ടുണ്ടായിരുന്നു. എന്റെ സ്വന്തത്തില, എന്റെ മാമന്റെ മോള്. മാമ മരിച്ചുപോയി. പിന്നെ അവന്റെ അമ്മയാണ് കുടുംബമൊക്കെ നോക്കണത്, വീട്ടു ജോലിക്കൊക്കെ പോയിട്ടായിരുന്നു. പക്ഷെ പെൺകൊച്ചു നല്ലോണം പഠിപ്പുള്ള പെൺകൊച്ചായിരുന്നു, നല്ല ഭംഗിയുമായിരുന്നു കാണാൻ. ആ കല്യാണ ആലോചന മോന് വേണ്ടി ചേച്ചി കൊണ്ടുവന്നതാണ്. അപ്പൊ ഈ അമ്മ പറഞ്ഞേ, അത് ധർമ്മ കല്യാണമായി പോവില്ല, സ്ത്രീധനൊന്നും കിട്ടൂലല്ല, ഞങ്ങൾക്ക് വേണ്ടാന്ന്. ഇപ്പൊ എന്നിട്ട് വന്നേക്കാണ് ആ പെൺകൊച്ചിനെ കല്യാണം ആലോചിച്ചോണ്ട്. ആ പെൺകൊച്ചിന്റെ കല്യാണം കഴിഞ്ഞ് ഇപ്പൊ രണ്ടാമത് ഗർഭിണിയാണ്, നല്ല ഗവൺമെന്റ് ജോലിയും കിട്ടി.
ദേ മോനെ, മോനോട് ചേച്ചി ഒരു കാര്യം പറയാ. ഇത് കേട്ട് മോന് വിഷമമൊന്നും തോന്നരുത്. മോന്റെ ജീവിതം നശിപ്പിക്കണ ആരാന്നാ? ദേ മോന്റെ ഈ അമ്മേണ്. ഇതേപോലത്തെ അമ്മമാരാണ് ആൺപിള്ളേരുടെ ജീവിതം നശിപ്പിക്കണത്. സ്വന്തം ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും വേണ്ടി ആൺപിള്ളേരുടെ ഇഷ്ടങ്ങൾക്ക് ഒന്നിനും വില കൊടുക്കാതെ അവരൊരു ബലിയാടാക്കി കളയും. ഇനിയെങ്കിലും നീ നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു പെൺകൊച്ചിനെ കല്യാണം കഴിക്കാൻ നോക്ക്. നമ്മളെ വാക്കും കേട്ട് നിന്നാലില്ലേ ഇനി നിന്റെ കല്യാണം ഈ ജന്മം നടക്കൂല. മൂക്കിൽ ഇങ്ങനെ പല്ലും മുളച്ച് നീ ഇങ്ങനെ ഇവിടെ നിക്കും. മോനോടുള്ള ഇഷ്ടവും കൊണ്ട് ചേച്ചി പറയണാണ്. എന്നാ ഞാൻ പോട്ടെ.
ദേ ഇതുപോലെ അമ്മമാരുടെ വാശിയിൽപ്പെട്ട് സ്വന്തം ജീവിതം തന്നെ ഇല്ലാതായി പോയ കുറച്ചാൺമക്കൾ നമുക്ക് ചുറ്റിലുമുണ്ട്. ഈ ഒരു വീഡിയോ അവർക്കായി ഞങ്ങൾ സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഭദ്രമാർ നിങ്ങളുടെ നാട്ടിലുമുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.